തൃശൂരിൽ പുലികൾക്കായി ചമയമൊരുക്കുന്നതിൽ ഏറ്റവും പ്രായം കുറഞ്ഞയാൾ വിയ്യൂരിലെ ശ്രീനിധി എന്ന അഞ്ച് വയസ്സുകാരിയാണ്. കഴിഞ്ഞ തവണത്തെ ജേതാക്കളായ വിയ്യൂർ യുവജന സംഘത്തിലെ പുലികൾക്കായാണ് കൊച്ചു ശ്രീനിധി ചമയമൊരുക്കുന്നത്. ശ്രീനിധിയുടെയും വിയ്യൂർ യുവജന സംഘത്തിന്റെയും പുലികളിയുടെയും മടയൊരുക്കത്തിന്റെയും വിശേഷങ്ങൾ കാണാം.
എന്താ കുഞ്ഞിപ്പുലിയുടെ പേരെന്താ?
ശ്രീനിധി. ശ്രീനിധി.
ശ്രീനിധി.
ശ്രീനിധി അല്ലേ?
എത്രയല്ല പഠിക്കുന്നത്?
U K G.
U K G.
K G.
വരയ്ക്കുവോ? വരയ്ക്കാൻ വരയ്ക്കാൻ ഇഷ്ടമാണോ?
വരയ്ക്കുന്നത് കൊണ്ടാണല്ലോ അല്ലേ ഇവിടെ ചമയം. അതായത് ചമയക്കാരിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ചമയക്കാരിയാണ് ശ്രീനിധി. ശ്രീനിധിയുടെ വീട് എവിടെയാ ശ്രീനിധി?
വിയ്യൂര്.
വിയ്യൂരാണോ? എന്റെ പൊന്ന് കാളിച്ചേട്ടാ, എന്റെ വരയിലുള്ള കോൺസെൻട്രേഷൻ കളയല്ലേ, ഫസ്റ്റ് ഒക്കെ അടിച്ചോളാം അല്ലേ? ശ്രീനിധി, ശ്രീനിധി ഒരു പാട്ട്. ഏ?
അച്ഛൻ അച്ഛൻ അവിടെ വരയ്ക്കുന്നുണ്ട്, അച്ഛൻ അവിടെ വരയ്ക്കുന്നുണ്ട്. ആ
അപ്പൊ ബ്ലാക്ക് ആയില്ലോ.
ആ കയ്യിലും അതാണ് ആ, അവിടെ കോൺസെൻട്രേഷനിലാണ് പുള്ളിക്കാരൻ. അപ്പൊ ഒരു ഒരു ഷെയ്ക്കാൻ തരൂ.
നമ്മൾ അവ-
യെസ്. അപ്പം ആ, ഈ പണിയിൽ ഉഷാറാവും കേട്ടോ ശ്രീനിധി. ആ, അച്ഛനെയും മോളെ ഡിസ്റ്റർബൻസ് നമ്മൾ പരമാവധി ചെയ്തിട്ടുണ്ട്. ഇനി അച്ഛനും ചെയ്യുക. അച്ഛന്റെ പേരെന്താ?
എൻ്റെ പേര് ശ്രീജിത്ത്. ആദ്യം ആദ്യത്തെ വർഷമാണ് ആള് ഇപ്പോൾ ഇവിടെ വന്നിട്ട് വര- അല്ല, കഴിഞ്ഞ പ്രാവശ്യം വരയ്ക്കാൻ പുള്ളിയൊക്കെ വരയ്ക്കാൻ ആൾക്ക് ഭയങ്കര ഉത്സാഹമാണ്. അപ്പോൾ ഇപ്രാവശ്യം വരയ്ക്കണ കാണാൻ വരണം എന്ന് പറഞ്ഞിട്ട് ആള് ടച്ചപ്പും കാര്യങ്ങളൊക്കെ ചെയ്യാണ്.
ആൾ ഭയങ്കര കോൺസെൻട്രേഷൻ. ആ തൃശ്ശൂർ അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞത് അവിടുന്ന് പെയിന്റ് എടുത്ത് നമ്മൾ ഇവിടെ ഉള്ളതൊന്നും ആൾക്കൊരു വിഷയമേ അല്ല. ആ, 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 ഒന്നുമില്ല.
നമ്മൾ എത്ര ചോദിച്ചിട്ടും അ- അതിൽ നിന്നൊന്ന് മാറാൻ.
അത് വേറെ കാര്യമുണ്ട്. പബ്ലിസിറ്റി ഒക്കെ പിന്നെ, ആദ്യം വർക്ക്, വർക്ക് മുഖ്യം ബിഗിലേ. അതാണ് ശ്രീനിധിയുടെ ഒരു പോയിന്റ്. ശ്രീനിധി ആ പെയിന്റ് എടുത്ത് പതിയെ വന്ന് ആ വെള്ളപ്പുലിയുടെ വയറിലേക്ക് ഇങ്ങനെ അതാ പതിയെ വരയ്ക്കാണ് കൊച്ചു ശ്രീനിധി. ആ, അതായത് ഏറ്റവും പ്രായം കുറഞ്ഞ ചമയക്കാരി, അഞ്ച് വയസ്സ് മാത്രമേ ഉള്ളൂ. ആ ചമയക്കാരിയുടെ ആ, കൂടെയാണ്. ശ്രീനിധിക്ക് അത്ര ഇഷ്ടമാണോ ശ്രീനിധി വരയ്ക്കാൻ? ആണോ? ഒരു ഹൈഫൈ തരുമോ? ഓ കിഷ്ക ഒന്നുകൂടി. അപ്പോ ശ്രീനിധിക്കും പുലികൾക്കും ക്യാമറ പേഴ്സൺ ജിഷ്ണുവിനും ഗീതേഷിനും വിയ്യൂർ യുവജന സംഘത്തിനുമൊപ്പം ഞങ്ങൾ സയാമീസ് ഇരട്ടകളെ പോലുള്ള റിയാസ് കെ എം ആറും യെസ്.
യുവജന സംഘത്തിനും പ്രസാദ് കാളിദാസ്.